ശ്രീകണ്ഠപുരം കൊട്ടൂർ വയലിൽ നൗഷാദ് തീർക്കുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ വേറിട്ട ലോകമാണ്. ഡ്രാഗൺ ഫ്രൂട്ടും വിദേശ ഇനം മാങ്ങകളും അങ്ങനെ വിവിധ ഇനങ്ങൾ. റോയൽ സൗണ്ടിൽ നിന്നും റോയൽ ഗാർഡനിലേക്കുള്ള നൗഷാദിന്റെ പ്രയാണം നമുക്കൊന്ന് കണ്ടുവരാം. മുപ്പത് വർഷക്കാലമായി ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് നൗഷാദ്. കൊറോണ നാളുകളിൽ നീണ്ടകാലം പ്രതിസന്ധിയിലായ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ നിന്നാണ് നൗഷാദ് ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് Royal Sounds fruits land nursery എന്ന രൂപത്തിലേക്ക് എത്തുന്നത്. ആദ്യം വിഷരഹിതമായ ഫ്രൂട്ട്സ് സ്വന്തം ടെറസിൽ വിളയിച്ചാണ് തുടക്കം.
ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ലൈറ്റ് ആൻഡ് സൗണ്ടാണ്, അതായത് ഒരു ഒരു വകയുള്ളവർക്കൊക്കെ അറിയാം. അതായത് ഞാൻ ഇരിക്കൂറാണ് ഇതിൻ്റെ റോയൽ ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കൊറോണ സമയത്ത് നമ്മൾ ശരിക്ക് ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ മേഖല ശരിക്ക് ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ഒരു പണിയും ഇല്ലാതെ ചെറിയ രീതിയിൽ മാത്രം നമ്മുടെ ചെലവിനുള്ള പൈസക്ക് വേണ്ടിയിട്ട് മാത്രം പണിയെടുത്തിട്ട് മുന്നോട്ട് പോയി. ആ സമയത്താണ് ഞാനിത് വിപുലമായിട്ട് ഞാനിത് തുടങ്ങിയത്. ആദ്യം ഞാനിത് വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ, അതായത് വിഷം ഇല്ലാത്ത നല്ല നല്ല ഫ്രൂട്ട്സുകളും പച്ചക്കറികളും കഴിക്കാം എന്ന് ഉദ്ദേശിച്ചിട്ട് വീട്ടിൻ്റെ പരിസരത്ത് തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങി ഞാൻ നല്ല മാവിനങ്ങൾ നട്ടു, അത് മാങ്ങ കായ്ച്ചു. അത് കായ്ച്ചതിന് ശേഷം ഓരോരാൾ പറഞ്ഞു എനക്കും തൈ കൊണ്ടുത്താ എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് കൊടുത്തു കൊടുത്തു ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടതാണ്. ശരിക്കും ഇത് തുടങ്ങണം, ഇങ്ങനൊരു ഗാർഡനായിട്ട് സംവിധാനത്തിൽ ഒരുങ്ങണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ആ രീതിയിൽ തുടങ്ങി. പിന്നീട് എനിക്കും എന്തുകൊണ്ട് ഇത് ഗ്രാഫ്റ്റിങ് ചെയ്തുകൂടാ, ഇതിനെക്കുറിച്ച് പഠിച്ചുകൂടാ, അങ്ങനെ ഒരു അഞ്ച് പത്ത് വർഷത്തെ, അതായത് കൊറോണക്ക് മുമ്പേ, കൊറോണ കഴിഞ്ഞിട്ട് പത്ത് വർഷമായിട്ടില്ല, കൊറോണക്ക് മുമ്പേ ഞാൻ ഈ മേഖലേനെ കുറിച്ച് പഠിക്കാനിറങ്ങിയതാണ്. അപ്പം കൊറോണ സമയത്താണ് ഞാനിത് കൂടുതലായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ശരിക്ക് ഇറങ്ങിത്തിരിച്ചത്. അങ്ങനെയാണ് ഈ ഒരു സംവിധാനത്തിൽ ഇതിപ്പം എൻ്റെ ഒരു ഗാർഡൻ ശ്രീകണ്ഠപുരം കൊട്ടൂർ വയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിത് ഉള്ളത്. അപ്പം ഇതെൻ്റെ വീട്ടിൽ ആണ് ഞാൻ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇപ്പോഴും ഇതുപോലെ ഡ്രമ്മിൽ കായ്ക്കുന്ന ഒരുപാട് വിദേശ ഇനം മാവുകളും അതുപോലെ കുരുമുളകിൻ്റെ തൈകളും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളും ഒക്കെ ഉണ്ട്. അറിയാൻ സാധ്യതയില്ല കുറച്ച് പേർക്കൊക്കെ, ഞാനുമായിട്ട് ബന്ധപ്പെട്ടുന്നവർക്ക് മാത്രമേ ഞാൻ ഈ ഒരു മേഖലയിലുണ്ട് എന്ന് അറിയലുള്ളൂ. അങ്ങനെ തുടങ്ങിയ ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. ഈ നിലയിൽ കുഴപ്പമില്ല, തരക്കേടില്ല. അത്യാവശ്യം ഓൺലൈനായിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊറിയറായിട്ടൊക്കെ ഞാൻ സാധനങ്ങൾ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെതായിട്ട് തന്നെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെത്, കുരുമുളകിൻ്റെത്, അതായത് വിദേശ ഇനം നമ്മുടെ ഒരു മരമുന്തിരിയുണ്ട്, ബ്രസീലിയൻ ഫ്രൂട്ട്സായ ജബോട്ടിക്കാബ എന്നാ പറയുക. അതൊക്കെ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ മുന്തിരി രൂപത്തിലാണ് നമുക്ക് ഉണ്ടാക്കുക. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഈ സമയത്ത് ഇപ്പോൾ ഓഫ് സമയമാണ്, അപ്പം നമുക്കത് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ പലവരും ചോദിച്ചിട്ടുണ്ട് ഇതിവിടെ കായ്ക്കോ, എനിക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാനിതൊന്ന് തുടങ്ങി നോക്കി. ഇതിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഷരഹിത ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് ഇന്നിപ്പോൾ നമുക്ക് ഒക്കെ കിട്ടുന്നത് കംപ്ലീറ്റ് ഒന്നും ഒരു പച്ചക്കറിയോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സോ, മാങ്ങയൊക്കെ നമ്മൾ കാണാം, മാങ്ങയൊക്കെ പൊടിയിട്ട് പഴുപ്പിച്ചിട്ട് ആണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക, എന്തിനാ നമ്മൾ വിഷം കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്, ആ ഒരു സംവിധാനത്തിലാണ് ഞാനിത് തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി ഇതൊരു ഗാർഡൻ്റെ ലെവലിലേക്ക് ഞാൻ എത്തിപ്പെട്ടതാണ്. ശരിക്കും ഇത് തുടങ്ങണം എന്ന് വിചാരിച്ചതല്ല.
കൊറോണ കാലത്തിന് മുമ്പേ പത്തു വർഷക്കാലമായി നൗഷാദിൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന ആശയം ഇന്ന് വളർന്ന് പന്തലിച്ചിരിക്കുന്നു. വീട്ടിലും ശ്രീകണ്ഠപുരം കൊട്ടൂർ വയലിലെ റോയൽ ഗാർഡനിലും നിറയെ ഡ്രമ്മിലും ചട്ടിയിലും കായ്ക്കുന്ന വിദേശ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നൗഷാദിൻ്റെ പ്ലാന്റുകളിലെ വെറൈറ്റിയാണ്. വിദേശ ഇനം ഡ്രാഗൺ ഫ്രൂട്ടുകളുടെ കലവറ തന്നെ ഉണ്ട് നൗഷാദിൻ്റെ ഈ ശേഖരത്തിൽ. ഇതിൻ്റെ വിത്തുകളും ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നു. ഓൺലൈനായി ആവശ്യക്കാർ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൗഷാദിനെ തേടി എത്തുന്നു. ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷിരീതിയും വർഷങ്ങളായുള്ള പഠനത്തിലൂടെയാണ് നൗഷാദ് വികസിപ്പിച്ചത്.
നമുക്ക് ഇതിൻ്റെ കൃഷിരീതികൾ എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് നിലത്ത് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ പി വി സി പൈപ്പ് നമ്മൾ അടിയിൽ, അതായത് നല്ല വാട്ടർ ലെവൽ, അതായത് നല്ല രീതിയിൽ ഒരു ലെവൽ ബാലൻസ് ചെയ്തിട്ട് തന്നെ നമ്മൾ നിലത്ത് സെറ്റ് ചെയ്യുക. അടിയിൽ രണ്ട് കമ്പി പ്ലസ് ആകൃതിയിൽ വെച്ച് കുഴിച്ചിട്ടതിന് ശേഷം കുറച്ച് കോൺക്രീറ്റ് അടിയിൽ ഭാഗം ഉറപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൂന്നോ നാലോ തൈ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. മേലയിൽ ഇതുപോലെ കമ്പി സെറ്റ് ചെയ്യുക, ഒരു ടയറും വെച്ച് കൊടുക്കുക, നമ്മുടെ ബൈക്കിൻ്റെ ഒരു ടയറും വെച്ച് കൊടുക്കുക. ഈ മറിഞ്ഞ് വീഴുന്ന ഭാഗങ്ങളിലാണിത് ഫ്രൂട്ട്സ് ഉണ്ടാകുക. അതായത് ഒരുപാട് മുകളിലേക്ക് ഒരു കാരണവശാലും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളെ കയറി പോകാൻ വിടാൻ പാടില്ല. അതായത് നിങ്ങൾ കാണുന്നില്ലേ, ഇതാ ഇത് താഴേക്ക് മറിഞ്ഞ് വീഴുന്ന ഭാഗങ്ങളിലാണ് ഇതുണ്ടാകുക. ഒരു ഒന്നാം വർഷം മുതൽ തന്നെ നമുക്കിത് കായ്കൾ കിട്ടിത്തുടങ്ങും. ഇതിപ്പോൾ ഒരു വർഷം ആയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഞാൻ ഈ ഭാഗത്തൊക്കെ ഞാൻ നിലത്ത് സെറ്റ് ചെയ്തിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ആ ഒരു വർഷം കൊണ്ട് തന്നെ ഇതിങ്ങനെ പഴങ്ങളായിട്ടുണ്ട്. അത് ഓരോ വർഷങ്ങൾ കഴിയും തോറും നമുക്ക് വിളവുകൾ കൂടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വർഷം വരെ നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്ക് ആയുസുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടിയാണ്.
Malaysian red, royal red, Mexican red, Sri Lankan jumbo red തുടങ്ങി എട്ടോളം ഡ്രാഗൺ ഫ്രൂട്ട് ഇനങ്ങൾ നൗഷാദിൻ്റെ ശേഖരത്തിൽ ഉണ്ട്.
ഇത് നമ്മുടെ മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടതാണ്. അതായത് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഒരുപാട് ഇനം നമുക്ക് ഇന്ന് നമുക്ക് കിട്ടാനുണ്ട്. അതായത് ഞാനിവിടെ ഒരു അഞ്ചാറ് വെറൈറ്റികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് വിദേശ ഇനം ഡ്രാഗൺ ഫ്രൂട്ട്സിൽ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഇനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നമുക്കും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഇനങ്ങൾ നമുക്ക് എടുക്കേണ്ടത്, നമുക്ക് അതായത് നന്നായിട്ട് പഴങ്ങൾ കിട്ടുന്ന ഇനങ്ങൾ നമ്മൾ കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ഫംഗസ് വരുന്ന ഒരു ഫംഗൽ വന്നിട്ട് നശിച്ചു പോകുന്നൊരു സംവിധാനം കൂടെ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്കുണ്ട്. ഞാനതൊക്കെ പഠിച്ച് അതിനൊക്കെ തരണം ചെയ്തിട്ടാണ് അതിൽ നല്ല ഇനമായിട്ടുള്ള ഒരു അഞ്ചാറ് ഇനങ്ങളാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്. അതായത് ഒന്ന് വരുന്നത് മലേഷ്യൻ റെഡ്, അതുപോലെ തന്നെ royal red, Mexican red, natural mystic, അതുപോലെ യെലോയിൽ പെലോറ, ഇസ്രായേൽ യെല്ലോ.
അതുപോലെ ശ്രീലങ്കൻ്റെ ഒരു ജംബോ റെഡ്. ജംബോ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ ഒരു പഴം ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമോളം നമുക്ക് തൂക്കം വരും. അതുപോലെ തന്നെ മലേഷ്യൻ റെഡും നമുക്ക് തൂക്കം വരുന്നതാണ്. മലേഷ്യൻ റെഡാണ് നമ്മൾ കൂടുതലായിട്ടും വ്യവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ നല്ലത്.
തിപ്പലിയിൽ ഡ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക് മുതൽ നാഗപ്പതി രീതിയിൽ വേരുപിടിപ്പിച്ച വിവിധയിനം കുരുമുളക് തൈകളുമാണ് മറ്റൊരു പ്രത്യേകത. പന്നിയൂർ, കരിമുണ്ട, തെക്കൻ പെപ്പർ, വിജയ്, സിയോൺ മുണ്ടി, അഗളി, അരയമുണ്ടി തുടങ്ങി വിവിധയിനം കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കുന്ന കുരുമുളക് ഇനങ്ങളും നൗഷാദിൻ്റെ ശേഖരത്തിൽ ഉണ്ട്.
ഇതൊക്കെ ഞാൻ എൻ്റെ നഴ്സറിയിൽ ഗാർഡനിൽ തന്നെ ഞാൻ നാഗപതി രീതിയിൽ, അതായത് മുമ്പ് ചെന്തലയാണ്, അതായത് മുളകിന് മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കും. ഒന്ന് ടോപ്പ് ഷൂട്ട്, അതുപോലെ ചെന്തല, അതുപോലെ തന്നെ മുളകുണ്ടാകുന്ന വി ആകൃതിയിലുള്ള പാർട്ട്. അതാണ് നമ്മൾ കുറ്റിക്കുരുമുളകിന് നമ്മൾ എടുക്കുക. അതായത് അതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ, കാണിച്ചു തരുന്ന നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് കൂടിപ്പോകും. അതൊക്കെ നമ്മൾ ഇവിടെ ആരെങ്കിലും നമ്മുടെ അടുക്ക തൈകൾ ആവശ്യപ്പെട്ടിട്ട് വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാനിത് നാഗപതി രീതിയിൽ ചെയ്ത കുരുമുളക് കർഷകർക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം. എന്നാലും ഇത് നാഗപതി രീതിയിൽ ഇത് കണ്ടില്ലേ, നമ്മൾ ഓരോ മുട്ടിൻ്റെ അടുത്ത് നമ്മൾ വേരുകൾ വരും. അതിന് നമ്മളിത് എന്ത് ചെയ്യണം, ഇതുപോലെ ഇങ്ങനെ ഈർക്കിൽ വെച്ചിട്ട് ഇത് ഒരു ഗ്രോ ബാഗിൽ ചെറിയ രീതിയിൽ മണ്ണ് നിറച്ചിട്ട് ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വേര് പൊട്ടും. അതായത് ഇവിടുന്ന് ഇങ്ങനെ ഒരു പതിനഞ്ച് തൈകൾ വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഇവിടുന്ന് നീണ്ടു വരും. അപ്പോൾ ഇവിടെ ഒരു ബാഗ് വെക്കും. ആ പതിനഞ്ച് തൈകൾ ഇതിന് ഇങ്ങോട്ട് വരുമ്പോൾ അഞ്ച് തൈകളാണ് നമ്മൾ ഓരോ മുട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഇവിടെ നിന്നും കട്ട് ചെയ്ത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു തൈയായി മാറി. അങ്ങനെ മാറുമ്പോൾ ഇവിടുന്ന് മുകുളങ്ങൾ പൊട്ടി വരും. അങ്ങനെയാണ് നമ്മൾ ഓരോ നാഗപതി രീതിയിലുള്ള ഓരോ തൈകൾ നമ്മൾ ഉണ്ടാക്കുക. അത് അങ്ങനെ ഉണ്ടാക്കി വെച്ച തൈകൾ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇതൊക്കെ ആ രീതിയിൽ നാഗപതി രീതിയിൽ നമ്മൾ തൈ ഉണ്ടാക്കിയിട്ട് വന്ന തൈകളാണ് ഈ കാണുന്നത്. ഇതാ, ഇത് സിയോൺ മുണ്ടി എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ട ഒരു തൈയാണ്. ഇങ്ങനെയുള്ള തൈകളാണ് നമ്മൾ വിൽപ്പനക്ക് റെഡിയായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഇണകർ ഇണറുകൾ പൊട്ടി നമുക്ക് മുളകുകൾ കിട്ടിത്തുടങ്ങും.
ഗ്രോ ബാഗിലും ഡ്രമ്മിലും സെറ്റ് ചെയ്ത് കായ്പിക്കാൻ പറ്റുന്ന വിദേശ ഇനം മാവുകളും ഇവിടെ കായ്ച്ചു നിൽക്കുന്നു. ഇത് ടെറസിന് മുകളിലും മുറ്റത്തും വെച്ചുപിടിപ്പിക്കാം. മാവുകളുടെ തായ്ലൻഡ് ഇനങ്ങൾ കാട്ടിമൂൺ, കലാപാടി, ബനാന മാവ്, സൂപ്പർ ക്യൂൺ, നാടൻ മാവിനങ്ങളായ കൊട്ടൂർ കോണം, പ്രിയൂൺ, കൊട്ടേപ്പറമ്പൻ തുടങ്ങി വിവിധയിനം മാവിൻ തൈകൾ നൗഷാദിൻ്റെ ശേഖരത്തിൽ ഉണ്ട്.
ഇത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി മാങ്ങയാണ്. ഇത് നമ്മുടെ കാട്ടിമൂൺ എന്ന് പറഞ്ഞിട്ടുള്ള മാവിൽപ്പെട്ടതാണ്. ഇത് നമുക്ക് മഴക്കാലത്ത് നമുക്ക് ഒരു വർഷം രണ്ടോ മൂന്നോ പ്രാവശ്യം പൂത്തിട്ട് മാങ്ങകൾ കിട്ടുന്ന, നമുക്ക് സ്ഥലമില്ലെങ്കിലും ഇത് ഡ്രമ്മിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒന്നുകിൽ ഗ്രോ ബാഗ്, വലിയ ഗ്രോ ബാഗ് വേണമെങ്കിൽ ഗ്രോ ബാഗിൽ, അതല്ലെങ്കിൽ ഡ്രമ്മിൽ, അല്ലെങ്കിൽ നമ്മുടെ വലിയ ചട്ടികളിൽ ഒക്കെ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്ത് സെറ്റ് ചെയ്ത് കായ്പിക്കാൻ പറ്റുന്ന ഇനങ്ങളായത്, അതായത് തായ്ലൻഡ് വെറൈറ്റികൾ. അതുപോലെ നമ്മുടെ ആർ ടു ഇ ടു, കാട്ടിമൂണ്, അതുപോലെ കാലാപ്പാടി, ഇങ്ങനെയുള്ള വെറൈറ്റികൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഷെയ്പ്പാക്കി നിർത്തണം. അതായത് വ- മുകളിലേക്ക് പോകാതെ ഇതുപോലെ പ്രൂൺ ചെയ്ത് ഷെയ്പ്പാക്കി നിലനിർത്തണം. ഇപ്പം ഇതിൻ്റെ അകത്തെല്ലാം കാണുന്നില്ലേ, ശരിക്കും ഷെയ്പ്പാക്കിയതാ. ഇതൊക്കെ നല്ല കടവണ്ണത്തോട് കൂടിയിട്ട് ഷെയ്പ്പാക്കിയിട്ട് മുകളിലേക്ക് പോകാൻ പാടില്ല. നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന മാവിന് കാറ്റ് പിടിച്ച് മറിഞ്ഞ് വീഴരുത്. അപ്പോൾ നമ്മൾ ഒരു ഒരാൾ ഒന്നര ആളായിട്ടിൽ മാത്രമേ നമ്മൾ നിലനിർത്താൻ പാടുള്ളൂ. എങ്കിലും നമുക്ക് ടെറസിൻ്റെ മുകളിലായാലും ഇതുപോലുള്ള മാവുകൾ നമുക്ക് കായ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
വിവിധയിനം ഓറഞ്ചിൻ്റെ ശേഖരവും ഇവിടെയുണ്ട്. ബോഗൻ വില്ല ചെടികളുടെ വെറൈറ്റി ഇനങ്ങൾ പൂക്കൾ വിരിയാനായി കാത്തിരിക്കുന്നു. മഴക്കാലം മാറി സീസൺ ആകുന്നതോടെ ഫ്രൂട്ട്സ് മാത്രമല്ല പൂക്കളും ഇവിടുത്തെ താരങ്ങളാകും. കേരളത്തിൽ തൃശ്ശൂരാണ് വിത്ത് ഉൽപ്പാദന കേന്ദ്രം എങ്കിലും ഇപ്പോൾ തൃശ്ശൂരിലേക്ക് പോലും നൗഷാദിൽ നിന്നാണ് വെറൈറ്റികൾക്കായി ആളുകൾ തേടി എത്തുന്നത്. ശ്രീകണ്ഠപുരം ചേപ്പറമ്പ് റോഡിൽ അയ്യപ്പൻകാവിനടുത്തായി കൊട്ടൂർവയലിൽ നൗഷാദിൻ്റെ കഠിന പ്രയത്നത്തിൽ വിളഞ്ഞിരിക്കുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ ഒരു ലോകം തന്നെയാണ്. ഒറ്റയാൾ പോരാട്ടം നടത്തി ഫ്രൂട്ട്സ് പ്ലാന്റിലും ചെടികളിലും ഹരിതശോഭ തീർക്കുമ്പോഴും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലും സമയം കണ്ടെത്തുകയാണ് നൗഷാദ്.